ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാഹുല് ഇഷയുടെ വീട്ടിൽ പോകാൻ ഇറങ്ങുമ്പോൾ സോന ദേശായി അവനെ വിലക്കുന്നുണ്ട്, നീ ഇപ്പം പോകണ്ടെന്ന് പറഞ്ഞ്. ഇഷ അതിന് എന്നെ ഒന്നും ചെയ്യില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ സോന പറയുന്നുണ്ട്, നിന്നെ എനിക്ക് വിശ്വാസം ഇല്ലാത്തതെന്ന്, നീ കാരണം എൻ്റെ മകൾ ഇനിയും കണ്ണീര് കുടിക്കാൻ പാടില്ല, അതുകൊണ്ട് നീ പോവണ്ടെന്ന് പറയും. ദേഷ്യം വന്ന് രാഹുൽ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സോന ചോദിക്കുന്നുണ്ട് എങ്ങോട്ട് പോവാന്ന്. രാഹുൽ ചോദിക്കും ഇനി അകത്തോട്ടും പോകാൻ പറ്റില്ലേന്ന്. സോന പറയും എൻ്റെ മോൾക്ക് ബ്യൂട്ടി പാർലർ വരെ പോകണം, നീ അവളുടെ കൂടെ ചെല്ലാൻ പറയും. അതിന് ഞാൻ എന്തിനാ കൂടെ പോകുന്നതെന്ന് ചോദിക്കുമ്പം പറയും അവളുടെ ഡ്രൈവിങ് എനിക്കത്ര സുഖമുള്ളതായിട്ട് തോന്നുന്നില്ല എന്ന്. ഓഹോ, ഞാനപ്പം ഡ്രൈവറായിട്ടാണോ പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സോന പറയുന്നുണ്ട് എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്, പുറത്തുനിന്ന് ഒരാളെ വെച്ചാൽ നമ്മൾ പൈസ കൊടുക്കണ്ടേ, ഇതാകുമ്പം പൈസയൊന്നും കൊടുക്കണ്ടല്ലോ എന്ന്. രാഹുലിന് മറുത്തൊന്നും പറയാൻ കിട്ടില്ല. സോന പറയുന്നതനുസരിച്ച് നീനയുടെ കൂടെ രാഹുലിന് പോകേണ്ടി വരും. പ്രമീള ആരെയോ ഫോൺ ചെയ്ത് സിറ്റൗട്ടിൽ നിൽക്കുവാണ്. ദേവു പുറകെ ചെന്ന് അവർ സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത് തിരിയുന്ന പ്രമീള ദേവുവിനെ കാണുമ്പോൾ ആദ്യം ഒന്ന് പതറിപ്പോവും. ദേവു ചോദിക്കുന്നുണ്ട് ആരെയാ വിളിച്ചതെന്ന്. പ്രമീള പറയും ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ചാന്ന്. എന്താ സംസാരിക്കാനുണ്ടായിരുന്നെന്ന് ചോദിക്കുമ്പം പ്രമീള തിരികെ ചോദിക്കും അതൊക്കെ എന്തിനാ ദേവു അറിയുന്നത്, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ പലതും സംസാരിക്കാൻ കാണും, അതൊന്നും ദേവു അറിയാൻ നിൽക്കേണ്ട കാര്യമില്ലെന്ന്. ദേവു ദേഷ്യത്തോടെ പ്രമീളയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ നോക്കും. പ്രമീള പറയും ഇതൊന്നും അത്ര നല്ല ശീലമല്ല എന്ന്. ദേവു പറയും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാ, ആന്റി എന്തിനാ അങ്കിളിനെ ഫോൺ വിളിച്ച് സംസാരിക്കാനിരിക്കുന്നത്, പൊക്കൂടെ അങ്കിളിനെ കാണാൻ വേണ്ടി, ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. പ്രമീള പറയും ഞാൻ വീട്ടിൽ പോകണമെന്ന് തന്നെ വിചാരിച്ചിരുന്നതാ, പക്ഷെ ഇനി ഞാൻ പോകുന്നില്ല, ഇവിടെ നടക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവട്ടെ, എന്നിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോകൂന്നും പറഞ്ഞ് പ്രമീള അകത്തേക്ക് കയറിപ്പോകും. ദേവുവിനത് തീരെ ഇഷ്ടപ്പെടത്തില്ല. പിന്നീട് വക്കീല് സോനദേശയുടെ വീട്ടിൽ വരുന്നുണ്ട്. എന്നിട്ട് പറയും ചെറിയൊരു പ്രശ്നമുണ്ട്, അന്ന് ഡോക്യുമെന്റ്സ് ഒക്കെ തയ്യാറാക്കിയത് ഓഫീസിലെ തന്നെ സീനിയർ വക്കീലാ, ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽ പെടാതെ പോയി, സാധാരണ അങ്ങനെ സംഭവിക്കാത്തതാണ്, എന്താ കാര്യം എന്ന് സോന ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നുണ്ട് സ്വത്തുക്കൾ രാഹുലിന് ആർക്കും വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ഒന്നും പറ്റത്തില്ല, കാരണം സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചേക്കുന്നത് ഇഷയുടെ കുഞ്ഞിന്റെ പേരിലാ, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ സ്വത്തുക്കളുടെ എല്ലാം അവകാശി കുഞ്ഞായിരിക്കും, രാഹുലിന് യാതൊന്നിലും ഒരവകാശം ഉണ്ടാവത്തില്ല. അത് കേൾക്കുമ്പോൾ സോനയ്ക്ക് ദേഷ്യമാവുന്നുണ്ട്. സോന പറയുന്നുണ്ട് റാംമോഹൻ മനഃപൂർവ്വം ചതിച്ചാന്ന്. വക്കീല് പറയും മനഃപൂർവ്വം ചതിച്ചാവാൻ വഴിയില്ല, കുഞ്ഞ് രാഹുലിൻ്റെതാന്ന് കരുതിയായിരിക്കും റാംമോഹൻ അങ്ങനെ ചെയ്തേന്ന്. സോന പറയും അല്ല, അയാൾ ചതിച്ചത് തന്നെയാ, അയാളിൽ നിന്നും ഇങ്ങനൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചതല്ല. സോന പറയുന്ന കേട്ടാ തോന്നും സോനയൊക്കെ ആരെയും ചതിക്കാതെ നേരായ മാർഗത്തിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ആളാന്ന്. സോന പറയുന്നുണ്ട് ആ കുഞ്ഞപ്പം ഇല്ലാതാവണം അല്ലേ, എങ്കിൽ മാത്രമേ നമുക്ക് ഗുണമുണ്ടാവൂ. വക്കീല് പറയും അതെ, ആ കുഞ്ഞ് ഒരിക്കലും ജനിക്കാൻ പാടില്ല എന്ന്. സോന ആ കുഞ്ഞിനെ കൊല്ലാനുള്ള പദ്ധതികളെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇഷ രാജിയമ്മ വീട്ടിൽ തന്നെയാണ്. ഇഷയ്ക്ക് തലകറക്കമൊക്കെ വരുന്നുണ്ട്. രാജിയമ്മ അവളെ പിടിച്ച് കസേര ഇരുത്തും. എന്നിട്ട് പറയും മോളിങ്ങനെ ആരോഗ്യം ശ്രദ്ധിക്കാതെ നടന്ന എങ്ങനെയാ, വയറ്റിലൊരു കൊച്ചുള്ളതല്ലേ എന്ന്. ഇഷ പറയും പപ്പ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പം എനിക്കൊന്നും പറ്റില്ല എന്ന്. രാജിയമ്മ പറയും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, കുഞ്ഞിനോ മോക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ സാറിന് സമാധാനമാവുമോ? സാറ് തിരികെ വരുമ്പോൾ മോള് മോളുടെ ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ സാറിനത് സന്തോഷം ഉണ്ടാക്കുമോ? വീണ്ടും സാറിനെ ആശുപത്രിയിലാക്കാനാണോ മോള് നോക്കുന്നതെന്നൊക്കെ ചോദിക്കും. അതൊക്കെ കേൾക്കുമ്പോൾ ഇഷയ്ക്കും സങ്കടമാവുന്നുണ്ട്. ആ സമയമാണ് ചന്തു ഇഷയെ ഫോൺ ചെയ്യും. ചന്തു പറയുന്നുണ്ട്, ആ മരുന്ന് ടെസ്റ്റിന് അയച്ചിരുന്നല്ലോ, അതിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നുമില്ല, അത് മുറിവെണ്ണയാന്ന് തന്നെയാണ് റിസൾട്ട് വന്നേക്കുന്നതെന്ന്. ഇഷ ചോദിക്കും, അതെങ്ങനെ ശരിയാവും ചന്തു ഏട്ടാ, കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവിടെയുള്ളവർ മനുഷ്യർ തന്നെയല്ലേ, എന്തേലും തിരിമറി കാണിച്ചാണെങ്കിലോ? ചന്തു പറയും, അഭിയുടെ കേസിലൊക്കെ ആര് തിരിമറി കാണിക്കാനാ, മാത്രമല്ല നമ്മൾ സംശയിക്കുന്നവരൊന്നും അത്ര സ്വാധീനമുള്ള ആൾക്കാരും അല്ല. ഇഷ പറയും, അതൊന്നും എനിക്ക് അറിയില്ല ചന്തുവേട്ടാ, അഭിക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവനാ എൻ്റെ പ്രതീക്ഷ മുഴുവൻ, അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, അവനെ എന്തൊക്കെയോ നമ്മളോട് പറയണമെന്നുണ്ട്, ചന്തുവേട്ടൻ ഒന്ന് പോയി അവനെ കാണണം, അവൻ്റെ വായിന്ന് തന്നെ ഒരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞാൽ പിന്നെ സമാധാനമാവുമല്ലോ. ചന്തു പറയും, ശരി ഞാൻ അഭിയെ പോയി കാണാം, വിവരം ഇഷയെ അറിയിക്കുകയും ചെയ്യാം. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. ഇഷ എന്നാലും അഭിയുടെ കാര്യം ഓർത്ത ടെൻഷനിൽ തന്നെയാണ്. ദേവു ദേവരാജനോട് പറയുന്നുണ്ട്, ആ പ്രമീളാൻറ്റിയെ ഇവിടെ നിർത്താൻ പാടില്ലായിരുന്നു, അവരെ ഇവിടെ നിർത്തിയതാ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, അവരെ അങ്ങ് പറഞ്ഞു വിട്ടാലോ? ദേവരാജൻ പറയും, മോളെ ഇപ്പം അവരെ പറഞ്ഞു വിടുന്നത് നടക്കുന്ന കാര്യമല്ല, മാത്രമല്ല അവരെ ഈ വീടിന് പുറത്ത് പോയാൽ അവർക്ക് നമ്മളോടുള്ള ദേഷ്യം കൂടും, അഭിയോട് നമ്മളിവിടെ ചെയ്ത ഓരോന്നിനും അവർ സാക്ഷിയാ, അവരത് എല്ലാവരോടും പോയി പറഞ്ഞാൽ എന്താവും അവസ്ഥ, അതുകൊണ്ട് അവരിവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, അവരുടെ ഓരോ നീക്കങ്ങളും ഇവിടെ ആകുമ്പോൾ നമുക്ക് നിരീക്ഷിക്കാം, ആരെയൊക്കെ ഫോൺ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ. ദേവു പറയും, അച്ഛാ എനിക്കൊരു ഐഡിയ തോന്നുന്നു, അവരെ നമുക്കങ്ങ് കൊന്നാലോ, ഈ വീട്ടിൽ തന്നെ കുഴിച്ചു മൂടിയിടാം, ഫോൺ ഏതേലും നാഷണൽ പെർമിറ്റ് ലോറിയിൽ കയറ്റി വിടാം, ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ എവിടെയെങ്കിലും പൊക്കോളും. ദേവുവിൻ്റെ ആ സംസാരം കേൾക്കുമ്പോൾ ദേവരാജൻ ഒരു ഞെട്ടലോടെയാണ് ദേവുവിനെ നോക്കുന്നത്. അവളിലെ സൈക്കോ പതിയെ പുറത്തു വരുവാണ്. ദേവരാജൻ അത് കാണുമ്പോൾ ഒരു പേടിയാവുന്നുണ്ട്. ദേവു പറയും, അഭിനങ്ങളോ മറ്റോ അന്വേഷിച്ചു വന്നാ അയ്യോ ആൻറ്റി കുറച്ച് ദിവസമായി ഇവിടുന്ന് പോയിട്ടെന്ന് നമുക്ക് പറയാലോ, അഭിയുടെ അമ്മ പോയ പോലെ അമ്മായി എവിടെയോ പോയി, അങ്ങനെ അങ്ങ് വിചാരിച്ചോളും. അല്ലെങ്കിലേ ഞാൻ ഈ അടുത്തൊരു വെബ് സീരീസ് കണ്ടായിരുന്നു, അതിലൊരു കാര്യം കാണിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ദേവ് പറയാൻ തുടങ്ങുമ്പോഴാണ് ഒരു വണ്ടി അങ്ങോട്ട് വരുന്നത്. ആരോ വന്നല്ലോ, ആരാന്ന് പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ദേവു അങ്ങ് പോകും. ദേവരാജന് ദേവുവിൻ്റെ ഈ വർത്താനമൊക്കെ കേൾക്കുമ്പം പേടിയാവുന്നുണ്ട്. ചന്തുവാണ് വന്നേക്കുന്നത്. ചന്തുവിനെ കാണുമ്പം ദേവുവിനൊരു പുച്ഛമാണ്. ദേവു അകത്തേക്ക് വിളിച്ചു പറയും, ദേ ബെഡായി ചന്തു എത്തിയിട്ടുണ്ടെന്ന്. ചന്തു ദേവുവിൻ്റെ അടുത്ത് വന്ന് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കുമ്പം ദേവു പറയും, നോക്കണ്ട, തനിക്ക് ചേരുന്ന പേര് അത് തന്നെയാ. ആ സമയം ദേവരാജനും പുറത്തേക്ക് ഇറങ്ങി വരും. അയാൾ പറയുന്നുണ്ട്, ബെഡായി ചന്തു ആണോ അതോ കുപ്പിയിലെ മരുന്ന് മയക്കുമരുന്നാക്കി കളയുന്ന മജീഷ്യനാണോ എന്ന് നമുക്കൊന്ന് കണ്ടെത്തണം, വേണമെങ്കിൽ നമുക്ക് ഈ വിഷയത്തിൽ ഒരു പൊതു ചർച്ച വെക്കാം. ചന്തു ചോദിക്കും, മയക്കുമരുന്നോ? അങ്ങനൊരു സംശയം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലല്ലോ മാഷേ. ഇപ്പൊ എൻ്റെ എല്ലാ സംശയങ്ങളും തീർന്നു മാഷേ. ടെസ്റ്റ് ചെയ്യാൻ ഒരു ലാബിലേക്കും കൊടുത്തു വിടേണ്ട കാര്യമില്ലായിരുന്നു, നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ സത്യം പുറത്തു വന്നിട്ടുണ്ട്. ചന്തു തിരിഞ്ഞു നിന്നാ ഇത് പറയുന്നത്. ദേവു ആണെങ്കിൽ ദേഷ്യം കൊണ്ട് കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടി പിടിക്കുകയാണ്. ദേവരാജൻ അവളോട് പറയുന്നുണ്ട്, ഒന്നുമില്ലെന്ന്, ഇതൊക്കെ ചുമ്മാതെയാന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്ഷൻ കാണിക്കും. ചന്തു ദേവരാജന്റെ നേരെ തിരിയും. എന്നിട്ട് പറയും, സയന്റിഫിക് ലാബിൽ നിന്നുള്ള അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മജീഷ്യൻ എവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും മാഷേ. എന്താണേലും ആ മജീഷ്യനെ, കുപ്പിയിലടച്ച മായാവിയെ ഇവിടെ കൊണ്ടുവന്ന കുട്ടൂസിനെ ഈ ചന്തു തൂക്കും. ദേവരാജനും ദേവുവിനും പുച്ഛാണ്.
ദേവരാജൻ പറയുന്നുണ്ട്, എല്ലാം സാറിനങ്ങ് വെളിപ്പെട്ട സ്ഥിതിക്ക് സാറിന് തൂക്കിയാ പോരായിരുന്നോ? ഞങ്ങളുടെ മുമ്പിൽ വന്ന് വീമ്പ് പറയേണ്ട എന്തേലും കാര്യം ഉണ്ടായിരുന്നോ? അകത്ത് നിന്ന് പ്രമീള ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഞാൻ വന്നത് വീമ്പ് പറയാനൊന്നുമല്ല, അഭിഷേകിനെ കാണാനാ. ദേവരാജൻ പറയും, സാറിന് തോന്നുമ്പം തോന്നുമ്പം വന്ന് ടിക്കറ്റ് വെച്ച് അഭിഷേകിനെ കാണിച്ചു തരാൻ ഇത് മൃഗശാലയൊന്നും അല്ല, ഞങ്ങൾ അതിന്റെ കാവൽക്കാരും അല്ല. സാർ ഒരു തവണ ഇവിടെ വന്നു അഭിഷേകിനെ കാണണമെന്ന് പറഞ്ഞു. ഒരു സാമാന്യ മര്യാദ വെച്ച് ഞങ്ങൾ അവനെ സാറിന് കാണിച്ചു തരികയും ചെയ്തു. അത് കഴിഞ്ഞ് ദിവസങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ സാറേ. അവന്റെ തൂക്കത്തിലും പൊക്കത്തിലും ഒരു മാറ്റവും ഇല്ല സാറേ, പ്രത്യേകിച്ച് കാണാൻ ഒന്നുമില്ല. ചന്തു പറയും, എനിക്ക് അഭിഷേകിനെ കണ്ട് സംസാരിക്കണം. ദേവരാജൻ ഒരു ചിരിയോടെ പറയും, അത് നടക്കത്തില്ലെന്നല്ലേ സാറേ ഞാനിപ്പം പറഞ്ഞത്. സാറ് മുമ്പ് ഇവിടെ വന്നപ്പോൾ ഉള്ള ചോദ്യം ചെയ്യലും ഇടപെടിയിലും ഒന്നും ഞങ്ങൾക്കത്ര ബോധിച്ചിട്ടില്ല. പെണ്ണുങ്ങളടക്കം കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു വീടാ സാറേ ഇത്. ഇവിടെ തോന്നുമ്പോ ഒന്നും കയറി വരാൻ പറ്റില്ല. ഞാൻ വന്നത് അഭിഷേകിനെ കാണാനാണെങ്കിൽ കണ്ടിട്ടേ പോകൂ മാഷേന്നും പറഞ്ഞ് ദേവരാജനെ മാറ്റി ചന്തു അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പം ദേവു വാതിലിൽ കൈവച്ച് ചന്തുവിനെ തടയുന്നുണ്ട്. കാലുകുത്തി പോവരുത്, പോലീസ് കളിയൊക്കെ ഈ വീടിന്റെ പുറത്ത്. CI അല്ല, അതിന് മേലെയുള്ള ഏമാമാര് വന്നാൽ പോലും ദേവബാലയുടെ അടുത്ത് ഒരു കളി നടക്കില്ല. മാറി നിക്കടിന്നും പറഞ്ഞ് ചന്തു ഒച്ച വെക്കുമ്പം ദേവു ഉടനെ തന്നെ ക്യാമറ ഓണാക്കി നടക്കുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാൻ തുടങ്ങും. ദേവരാജനും അതിനെ സപ്പോർട്ട് ചെയ്യും. ആഹാ, സാറിന്റെ ഭാഷയൊക്കെ മാറിയല്ലോ, പെട്ടെന്ന് സാറങ്ങ് പോലീസായല്ലോ. ഇതുപോലെയുള്ളതൊക്കെ കേരള പോലീസിന് ചേർന്നാണോന്ന് എനിക്കൊന്ന് അറിയണല്ലോ. നമ്മളും കുറച്ച് ഒഫീഷ്യലാവാൻ പോവുക. മൊബൈൽ മാറ്റടീന്ന് ചന്തു ദേഷ്യത്തോടെ പറയുമ്പം മാറി നിൽക്കടാന്നും പറഞ്ഞ് ദേവു ചന്തുവിനെ ഉന്തി താഴെ ഇടുന്നുണ്ട്. വേഗം തന്നെ പ്രമീള ഓടി വരുമെങ്കിലും ദേവരാജൻ പ്രമീളയോട് അകത്തു പോവാൻ ദേഷ്യത്തോടെ പറയും. അത് കേട്ട് ഒന്നും മിണ്ടാതെ പ്രമീള പോവുകയും ചെയ്യും. ചന്തു നിലത്ത് എണീക്കുമ്പം ദേവു ഒരു പുച്ഛത്തോടെ അവന്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് ചോദിക്കും, ഈ ദേവബാലയുടെ അടുത്താണോടാ നിന്റെ പോലീസ് കളി? ഇത് ഞാൻ നിനക്ക് പണ്ടേ ഓങ്ങി വെച്ചതാ, മേലാൽ ഈ പടി കടന്ന് പോവരുത്, പോ പുറത്ത്. ചന്തു ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങും. പിന്നെ എന്തോ ആലോചിച്ച പോലെ ദേവരാജന്റെ അടുത്തേക്ക് വരും. പുച്ഛത്തോടെ നിൽക്കുന്ന അയാൾക്ക് ഒരൊറ്റ അടി കൊടുക്കും. ദേവു ഞെട്ടിപ്പോകുന്നുണ്ട്. ദേവുവും ദേവരാജനും അത് തീരെ പ്രതീക്ഷിച്ചതല്ല. ഇതും കൂടി അങ്ങ് ഷൂട്ട് ചെയ്തേക്കടിന്ന് ദേവുവിനോട് പറയും. എന്നിട്ട് ദേവരാജനോട് പറയും, പെണ്ണുങ്ങളെ ഞാൻ തല്ലാറില്ല, ഇത് മോളെ ഈ വിധം വളർത്തി വഷളാക്കിയതിന് നിങ്ങൾക്കുള്ള സമ്മാന മാഷേ. ദേവു ദേഷ്യത്തോടെ ചന്തുവിനെ തിരിച്ചു നിർത്തിയിട്ട് ചോദിക്കും, അതെന്താടാ നീ പെണ്ണുങ്ങളെ തല്ലാത്തത്, ഒന്ന് തല്ലി നോക്കടാ. മോളെ ദേവുന്ന് ദേവരാജൻ വിളിക്കുമ്പം അച്ഛൻ വാ അകത്തേക്ക് വാന്നും പറഞ്ഞ് ദേവു ദേവരാജനെ അകത്തേക്ക് കയറ്റി വേഗം തന്നെ വാതിൽ വലിച്ചടയ്ക്കും. ചന്തു ഒന്ന് അന്തിച്ച് നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പ്രമീള വലിയ വീമ്പ് പറയുന്നുണ്ടായിരുന്നല്ലോ, ചന്തു ഇനി ഇവിടെ വരുമ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമെന്ന്. എന്നിട്ട് ദേവരാജൻ ഒന്ന് പേടിപ്പിച്ചപ്പം പ്രമീള അകത്ത് കയറിപ്പോയി. പ്രമീളയ്ക്ക് ഇറങ്ങി വന്ന് ചന്തുവിനോട് പറയായിരുന്നല്ലോ അഭി ഇവിടെ സുരക്ഷിതനല്ല എന്നുള്ള കാര്യമെങ്കിലും. ഇനി പ്രമീളയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പോലീസിൽ വിളിച്ച് പരാതി പറയാം, അഭി ഇവിടെ സുരക്ഷിതനല്ലെന്നും പറഞ്ഞു. ഒരു പരാതി കിട്ടുമ്പോൾ അവർക്ക് എന്താണെങ്കിലും അന്വേഷിച്ച് വന്നല്ലേ പറ്റൂ, ആ രീതിക്ക് അവർക്ക് വരാൻ പറ്റും. അല്ലാതെ ഇനി എന്താ നടക്കാന്ന് കാത്തിരുന്ന് കാണണം. ദേവുവിന് CIയോട് ഇതുപോലെ പെരുമാറാനും അയാളെ പേടിപ്പിച്ച് നിർത്താനും ഒക്കെ പറ്റുന്നുണ്ട്. ദേവുവിനെ കണ്ട് അഭിഷേക് പഠിക്കണം. അഭിഷേക് ഒരു പാവമായതുകൊണ്ട് അവൻ ഇതൊന്നും പറ്റിയില്ല. ആ SI Vinayakumar നിർബന്ധിച്ചും പേടിപ്പിച്ചു അല്ലേ അഭിഷേകിനെ കൊണ്ട് ഈ കല്യാണം രജിസ്റ്റർ ചെയ്യിച്ചത്. അന്ന് അഭിഷേകിന് ഈ ധൈര്യമൊന്നും ഉണ്ടായില്ല.